എതിരെ നടത്തിയ ഒരു സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ karuvarakundu പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു വിശദീകരണ യോഗവും അതുപോലെ തന്നെ ഈ പെരുമഴയത്തും കോരിച്ചൊരിയുന്ന മഴയത്തും ഒരു പ്രകടനവും കാഴ്ചവെച്ചത്. അപ്പൊ നമുക്കറിയാം, 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് കാലാകാലം ഞങ്ങളാണ് ഭരിക്കുക എന്ന ധാരണ വെച്ച് നടന്നിരുന്ന മുസ്ലിം ലീഗുകാരനും കോൺഗ്രസ്സുകാരനും അവർക്ക് ജനങ്ങൾ കൊടുത്ത കനത്ത പ്രഹരം ഇനിയും ഉൾക്കൊള്ളാനാവാതെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കലാപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം പോലും ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ 4.5 വർഷക്കാലമായിട്ടും ഇതുവരെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു സമരം ചെയ്യാൻ പോലും കഴിയാത്തടത്തോളം തകർച്ച നേരിട്ട യുഡിഎഫിന്റെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി മാത്രമാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നടന്ന യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ കപട രാഷ്ട്രീയ നാടകവും അതുപോലെ തന്നെ ഈ പ്രഹസന സമരവും. അത് ഇവിടുത്തെ ജനങ്ങളോട് പറയുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഷങ്ങളോളം സമരം ചെയ്തും ഈ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തകരുടെ കെടുകാര്യസ്ഥത ഈ നാട്ടിലെ ജനങ്ങളോടാകെ പറയുകയും അത് ഈ ഒരു തലമുറ കഴിഞ്ഞ് മറ്റൊരു തലമുറക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഈ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സമ്പൂർണ്ണാധിപത്യത്തോടു കൂടി അധികാരത്തിലേറാൻ വേണ്ടി ജനങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട്, മെമ്പർമാരെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു ജനവിധിയാണ് 2020 നവംബർ മാസത്തിൽ ഇവിടെ നടന്നത്.
അത് ഉൾക്കൊള്ളാൻ മുസ്ലിം ലീഗുകാരനും കോൺഗ്രസുകാരനും കഴിയുന്നില്ല. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ പിന്നെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടും അവർ വാർഡ് വാർഡാന്തരം നടത്തിയിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവരുടെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ കടുത്ത വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ നടത്തിയിട്ടുള്ള ഒരു കപട നാടകമായിരുന്നു ഇന്നലെ നടത്തിയ സമരം. അല്ലാതെ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് ഈ ഗ്രാമപഞ്ചായത്തിനെതിരെ ഒരു കാര്യം പോലും സംസാരിക്കാൻ അവരുടെ മെമ്പർമാർക്കോ അവരുടെ നേതാക്കന്മാർക്കോ കഴിയാതെ വന്നിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയ ആ സമയം എന്ന് പറയുന്നത് ഈ നാടിനെ നടുക്കിയ ഏറ്റവും വലിയ മാരകമായ ഒരു പ്രയാസം നേരിട്ട സമയമായിരുന്നു. നമുക്കറിയാം, ഇവിടെ ഈ നാടാകെ പിന്നെ ക്വാറന്റൈനിലും അതുപോലെ തന്നെ അടഞ്ഞു കിടന്നിരുന്ന സമയത്ത് ഈ ഭരണം വളരെ മുൻകൈയെടുത്തുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ സമൂഹത്തിലെ ആളുകൾക്ക് വേണ്ടി വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, 13 മെമ്പർമാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്റെ വീടുകളിൽ പോലും പോകാതെ അവർ വീടുകൾ സന്ദർശിച്ചുകൊണ്ട് ഈ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ആ സമയത്ത് മറ്റ് 8 മെമ്പർമാർ ചെയ്തിരുന്ന എന്താണ്? അവർ വീടുകളിൽ അടച്ചിരിക്കുകയായിരുന്നു. അവർ ഒരു പ്രവൃത്തിയും ചെയ്തില്ല. നമ്മളിവിടെ കൊറോണ സമയത്ത് നമുക്കറിയാം, ഒരു മനുഷ്യന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പണിക്ക് പോകാൻ പറ്റില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല, സ്കൂളുകളിലേക്ക് പോകാൻ പറ്റില്ല, ഒന്നിനും പോകാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ നമുക്കറിയാം, ഇവിടുത്തെ ഓരോ ഓരോ വ്യക്തിയെയും ഓരോ കുടുംബത്തെയും മാസ്ക് ധരിച്ചും ആ കൊറോണ വൈറസ് എന്നെ ബാധിച്ചാലും വേണ്ടില്ല, ഈ നാടാണ് എനിക്ക് മുഖ്യം, ഈ നാടിന് വേണ്ടിയാണ് എന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഒരു ഫലം നമ്മൾ ഈ നാട്ടിൽ കണ്ടു. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഓടിയെത്തുകയാണ് മെമ്പർമാര്. എല്ലാ നിലക്കും ഈ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ഈ കരുവാരക്കുണ്ടിൽ ഇന്നേ വരെ ഇല്ലാത്ത വികസനങ്ങളാണ് നമ്മളെ നാട്ടിൽ നടത്തിയിട്ടുള്ളത്. ഇവിടെ വന്ന 40 കൊല്ലക്കാലമാണ് ഇവിടെ കോൺഗ്രസും ലീഗും ഭരിച്ചത്. ഈ 40 കൊല്ലക്കാലത്തിൽ 1995-ൽ പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം ഗ്രാമപഞ്ചായത്ത് ഭരണം നടത്തിക്കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ 96-ലെ അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ നാട്ടിൽ നടത്താൻ നിശ്ചയിക്കപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇവരെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്തായിരുന്നു അന്നത്തെ അവസ്ഥ?
ഈ നാടാകെ കൊള്ളയടിക്കുന്ന സ്ഥിതിയല്ല അന്നുണ്ടായിരുന്നത്. 95-ൽ അധികാരത്തിൽ അന്ന് വന്നതിന് ശേഷം ഇവിടെ ഒരു വലിയ അഴിമതിയുടെ കഥ ഇവിടെ ആരും മറന്നിട്ടുണ്ടാവില്ല. ഫണ്ട് കിട്ടിയാൽ അത് എങ്ങനെ മുക്കാം എന്നതിനെ കുറിച്ചായിരുന്നു ആ കാലത്ത് അന്ന് അവർ പിന്നെ പരിശോധിക്കുകയും പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ അങ്ങനെയാണോ? അവിടെ നടത്തിയ ഭരണം അങ്ങനെയാണോ? 800-ൽ പരം ലൈഫ് ഭവന വീടുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ റോഡുകളെല്ലാം, എല്ലാ റോഡുകളും വളരെ ഭംഗിയായി ടാർ ചെയ്ത് കോൺക്രീറ്റ് ചെയ്തു. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും കാരണം അവിടെ ഇവിടെയും കുറച്ച് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇപ്പൊ അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജലജീവൻ മിഷന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ ഈ റോഡിന്റെ സൈഡ് കീറലും പൊട്ടിക്കലും ഒക്കെ വന്നത് ഈ മഴയും എല്ലാം കൂടിയും ചേർന്നുണ്ടാക്കിയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. മറ്റൊരു വികസന പ്രവർത്തനത്തിന് വേണ്ടി നടത്തിയ ഒരു പ്രവൃത്തിയാണത്. ഇപ്പൊ കൽക്കുണ്ട് റോഡ്, പാന്ത്ര റോഡ് എങ്ങനെയാ മുടങ്ങിയത്? അതായത് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അതേപോലെയുള്ള അവഗണനയാണ് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഇന്ന് ഈ karuvarakundu ഗ്രാമപഞ്ചായത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു പോയ മെമ്പറുണ്ടല്ലോ ഇവിടെ. ഈ പാന്ത്ര മേഖല എന്തുകൊണ്ടാണ് അവർ അവഗണിച്ചത്? അവിടെ നിന്ന് അവർക്ക് ജയിച്ചു കയറിയ ഒരു മെമ്പർ പോലുമില്ല എന്ന് മനസ്സിലാക്കി അവിടെ അവഗണിച്ചിരിക്കുകയാണ്. മാത്രമാണോ, ഗ്രാമപഞ്ചായത്ത് ആ തനത് ഫണ്ടിൽ നിന്ന് മുടക്കിയിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കാൻ പറ്റാത്ത രീതിയിൽ അതിന് അനുമതി കൊടുക്കാതെ അനുമതി നിഷേധിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ വിശദീകരണങ്ങളിലൊക്കെ ഇവിടെ ഉദ്ഘാടക പ്രസംഗകനും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒരു കാര്യം ലീഗും കോൺഗ്രസും മനസ്സിലാക്കണം. 4 കൊല്ലം മുമ്പ് ഈ കരുവാരക്കുണ്ടിലെ ജനങ്ങൾ നിങ്ങളെ ഇതിന് കൊള്ളില്ല എന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതുപോലെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നിങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള വെപ്രാളമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് LDFന്റെ മെക്കെട്ട് കയറാൻ വരണ്ട, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ മെക്കെട്ട് കയറാൻ വരണ്ട, ഗ്രാമപഞ്ചായത്തിനെതിരെ മെക്കെട്ട് കയറാൻ വരണ്ട. അങ്ങനെ മെക്കെട്ട് കയറാൻ വന്നാൽ രണ്ടും കൈയും കെട്ടി നോക്കിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. നിങ്ങൾ EMSന്റെ പേരവിടുന്ന് വലിച്ചെറിയില്ലേ? EMSന്റെ പേരിന് നേരെ നിങ്ങൾ വിരൽ ചൂണ്ടിയാൽ ആ ചൂണ്ടുന്ന വിരലും ആ ചൂണ്ടുന്ന കൈയും അവിടെ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അതിന് എന്ത് വന്നാലും വേണ്ടില്ല. അതാണ് ഈ പ്രസ്ഥാനം. സഖാവ് EMS ഇല്ലെങ്കിൽ ഇന്ന് കേരളമില്ല, സഖാവ് EMS ഇല്ലെങ്കിൽ ഇന്ന് ഈ മലപ്പുറം ജില്ലയില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം.
അതുകൊണ്ട് വർഗീയതക്കോ അല്ലെങ്കിൽ വർഗീയ പിന്നെ പിന്തിരിപ്പൻ ആശയങ്ങൾക്കോ യാതൊരു തരത്തിലുമുള്ള വേരുറപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജീവനുള്ളിടത്തോളം കാലം, ഓരോ പ്രവർത്തകന്റെയും അവസാനത്തുള്ളി രക്തം ചിന്തുന്നിടത്തോളം കാലം ഈ karuvarakundu മണ്ണിൽ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഞാൻ പ്രഖ്യാപിക്കാനുള്ളത്. അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് അവിടെ വെച്ച് കാണാം, അവിടെ വെച്ച് നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായ ഒരു പോരാട്ടമായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ വർഗീയവൽക്കരിച്ചാലും പിന്തിരിപ്പൻ ആശയങ്ങൾ പ്രചരിപ്പിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ അത് ഉൾക്കൊള്ളില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സമൂഹം ഞങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് ലീഗുകാരോടും കോൺഗ്രസുകാരോടും ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ. ജനാധിപത്യ രീതിയിൽ നല്ല സമരങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, നല്ല വിമർശനങ്ങളെയും പ്രോത്സാഹിപ്പിക്കും. കള്ളപ്രചരണങ്ങൾ നടത്തിയാൽ അത് ഈ ജനപക്ഷം തുറന്നു കാണിക്കുകയും അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ